അല്ലാഹു തആല കഅബ ചുമരിന്റെ പണിയെടുത്തു. ഇബ്രാഹിം നബി മുഖേന അള്ളാഹു പടുത്തു. അള്ളാഹ് കോഴി മുഖേന അള്ളാഹു മുട്ടയിട്ടു.
അതുപോലെ മറ്റൊരു കാര്യം, ഈ നൗഷാദ് ഉണ്ടല്ലോ, കടം വാങ്ങി അത് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കിട്ടേണ്ട ആള് സോഷ്യൽ മീഡിയകളിൽ വന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം അയാളെ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കി, ഞാനങ്ങനെ കൊടുക്കാനൊന്നുമില്ല, ഓൻ വെറുതെ പറയാണ്. അവസാനം എല്ലാവരും ഇടപെട്ടപ്പം പറഞ്ഞു കൊടുക്കാണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൊടുക്കുക, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ അതിങ്ങനെ തുറന്ന് ജനങ്ങളെ കാണിക്കുമ്പോ ഇവൻ കള്ളനാണ്, ആളുകളോട് കടം വാങ്ങി നക്കുക, അവർക്ക് തിരിച്ചു കൊടുക്കാതിരിക്കുക, ഇതാണ് അവന്റെ പരിപാടി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോ അതോ ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നോ, ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നോ, ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നോ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. എന്തിനിത് കേൾക്കാൻ നിൽക്കണോ? പൈസ അങ്ങ് തിരിച്ചു കൊടുത്തൂടെ? കടം വാങ്ങി പൈസ തിരിച്ചു കൊടുത്തൂടെ? 5-6 കൊല്ലായില്ലേ?
ഞങ്ങളൊക്കെ പണം കടം വാങ്ങലുണ്ട്, കടം പിന്നെ തിരിച്ച് കൊടുക്കലുണ്ട്. കൊടുക്കാൻ കഴിയാത്ത സമയത്ത് അവരോട് സംസാരിച്ച് അത് സമയം നീട്ടി വാങ്ങലുണ്ട്. അതൊക്കെ മനുഷ്യന്മാരും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ മാത്രം ദുന്യാവിലെ പ്രത്യേകതയൊന്നുമല്ലത്. ഇവിടെ അതല്ല പ്രശ്നം. അയസിന് ഉസ്താദ് പണം പിന്നെ കൊണ്ടുപോയി നക്കിയതാണെന്ന് പറഞ്ഞാൽ ഊസുറും പുളിയുമാണ് അതിനൊക്കെ, ഊസറും പുളിയുമാണ് അത്തരം വർത്താനം പറയാൻ. ഇജ്ജൊരു വലിയൊരു ശുചായി വന്നിക്കണ് ഇപ്പൊ ഇവിടെ, ഇജ്ജൊരു വലിയ ശുചായി വന്നിക്കണ്. കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുക വേണ്ടത്, അല്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തോന്നിവാസം പറയല്ല.
ലിംബ്രമൈമതെ കടം വാങ്ങിയിട്ട് ഉളുപ്പില്ലാണ്ട് നക്കിയിട്ട് അത് കൊടുക്കാണ്ടിരുന്നാല് കിട്ടുന്ന മാർഗം ഏതാണോ ആ മാർഗത്തിലേക്ക് കിട്ടേണ്ടവൻ പോകും. അതിനിങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതിന് നല്ല പെട്ടെന്ന് തന്നെ കടം വീട്ടലല്ലേ? ഇതാ ഇന്നും വീട്ടിട്ടില്ലല്ലോ. സ്വർണ്ണപ്പീടികയിൽ എത്ര പൈസ കൊടുക്കാണ്ടോന് നൗഷാദ്? നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നീയും കൊടുക്കാണ്ടല്ലോ.
ഇബ്നു തൈമിയെ പറ്റി പറഞ്ഞപ്പോഴാണ് അതിന് ഇബ്നു തൈമിയായിട്ട് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ യോജിക്കുന്ന ആള് ഈ കുരുവട്ടൂർ ഹാഫിളാന്നുള്ളതാണ്. കാരണം ഇബ്നു തൈമിയുടെ ചരിത്രവും കുരുവട്ടൂർ ഹാഫിളിന്റെ ചരിത്രവും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇബ്നു തൈമിയ ഒരു കിതാബിൽ തന്നെ എന്തെല്ലാം വൈരുദ്ധ്യങ്ങൾ പറയും. ഇപ്പോ നോക്കൂ, ഇസ്തിഹാസ ശിർക്കാന്നല്ല പറയും. ഇസ്തിഹാസ ശിർക്കാന്ന് പറഞ്ഞ അതേ കിതാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ഇസ്തിഹാസ ചെയ്തിട്ടുണ്ട്, അത്തരം ഒരുപാട് സംഭവങ്ങൾ എനിക്കറിയാം. അത് പിന്നെ സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ എനിക്കറിയാം എന്ന് അദ്ദേഹം ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിലടക്കം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പിന്നെ ഇസ്തിസ്കൽ ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകു അസാബന്നാസ കഹ്തുൻ ഫീ സമനി ഉമറ ഫജാഅ റജുലുൻ ഇലാ ഖബ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഹറ കലാപത്തിൽ സഈദ് ബിൻ മുസൈബ് റളിയല്ലാഹു തആല അൻഹു ബാങ്ക് കേട്ട സംഭവം, ബാങ്ക് കേട്ട് നിസ്കരിച്ച സംഭവം ഒക്കെ കൊണ്ടുവന്നിട്ട് ഇബ്നു തൈമിയ്യ പറയുന്നുണ്ട്, ഹദാ കുല്ലുഹു ഹഖുൻ, ഇത് മുഴുവൻ ഹക്കാണ്.
ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഹക്കാണ് എന്ന് പറയാം. അപ്പൊ ഒരു ഭാഗത്ത് ഇസ്തിഹാസ ശിർക്കാണെന്ന് പറയാം, ഒരു ഭാഗത്ത് ഇസ്തിഹാസ സംഭവിച്ച സംഭവങ്ങൾ ഒരുപാട് എനിക്കറിയാമെന്ന് പറയാം. സ്വഹാബത്തിന് അത്തരം സംഭവങ്ങൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഈമാൻ തെറ്റിപ്പോവാതിരിക്കാനാണ് അങ്ങനെ സഹായങ്ങൾ ചെയ്തു കൊടുത്തതെന്ന് പറയാം, ഒക്കെ പറയാം. ഇതേ ഇബ്നു തൈമിയ്യനെ ചില സന്ദർഭങ്ങളിൽ കുടുങ്ങിയ സന്ദർഭങ്ങളിൽ ഇബാദത്താകുന്ന രീതിയിലുള്ള ഇസ്തിഗാസയാണ് എതിർത്തത്. അതായത് ആരാധനയാകുന്ന രീതിയിൽ അവർ സ്വന്തം കഴിവുകൊണ്ട് സഹായിക്കും, അള്ളാഹുവിൽ നിന്നുള്ള അനുമതി ഇല്ലാതെ സഹായിക്കും എന്നുള്ള അർത്ഥത്തിന്റെ ഇസ്തിഗാസയാണ് എതിർത്തതെന്ന് മറ്റൊരു സ്ഥലങ്ങളിൽ പറയാം. അതൊക്കെ ഹാഫിദ് ഇബ്നു കസീർ അൽ ബിദായിൽ വിശദീകരിച്ചാണ് കാണാൻ പറ്റും. അപ്പൊ ഇബ്നു തൈമിയ്യയുടെ മുഖം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുത്തലും പറഞ്ഞേക്കൂല, അയാൾ കുടുങ്ങുമ്പോ ഇങ്ങനെ മാറി മാറി പോവുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ഇബ്നു തൈമിയ്യയെ പറ്റി പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ ഫിറ്റാരാണ്? ഹാഫിളാണ്. ആലോചിച്ച് നോക്കിയേ, വിദഗ്ധക്കാർക്കെതിരെ ഘോരഘോരം സംസാരിച്ചു, അവസാനം നിലനിൽപ്പില്ലാതായപ്പോ കേരളത്തിലെ മുഴുവൻ വിദഗ്ധക്കാരെയും പാലൂട്ടുന്ന ഒരാളെ ഏറ്റവും വലിയ മഹാനായിട്ടൊരു തങ്ങളെ ഇയാൾ പ്രഖ്യാപിക്കുകയാണ്. കാരണം നിലനിൽപ്പിന് വേണ്ടി. ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ഭയങ്കര വറവിന്റെയും സൂക്ഷ്മതയുടെയും സംസാരം സംസാരിക്കുക. ആ സ്വന്തം കെട്ടിയോളെ ഈ ഔറത്ത് തുറന്നിട്ട ഭാഗങ്ങൾ പുറത്തു വന്നപ്പം അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പൊ ഇബ്നു തൈമിയ്യയെ പോലെ നിലനിൽപ്പിന് വേണ്ടി മാറ്റിപ്പറയുന്ന പാരമ്പര്യം നോക്കിയാൽ ഇബ്നു തൈമിയ്യക്ക് സമാനമായിട്ടാണ് ഈ ഹാഫിദിന്റെ ചരിത്രം നമുക്ക് നോക്കിയാൽ കാണാം. ഇവരാദ്യം പറഞ്ഞതു വഹാബികളുമായും ബന്ധമില്ല, വഹാബികളുമായി ബന്ധമുള്ളവരുമായും ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ച ഹാഫിദും ടീമും ഇപ്പോ വഹാബികൾക്ക് സൽക്കാരം ഒരുക്കുന്ന ഒരു തങ്ങളെ എടുത്ത് തലയിൽ വെക്കുന്ന തിരക്കിലാണ്. കാരണം എന്താണ്? മുമ്പ് പറഞ്ഞ മാറ്റി പറയാണ്, മുമ്പ് പറഞ്ഞ എന്തെല്ലാം ഇപ്പൊ മാറ്റി പറയാണ്. അപ്പൊ ഇബ്നു തൈമിയ്യയുമായി ഈ കാലഘട്ടത്തിൽ ഏറ്റവും യോജിച്ച വ്യക്തി ഈ കാലഘട്ടത്തിന്റെ ഇബ്നു തൈമിയ്യയായ ഹാഫിളാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ കാലഘട്ടത്തിലെ വലിയ ആബിദും സാഹിദും ഒക്കെ ആയിട്ട് അവതരിപ്പിച്ച കുരുവട്ടൂർ ഷെയ്ഖ് എന്ന് പറയുന്ന വ്യക്തി, അയാൾ സ്വന്തം കെട്ടിയോളെ, സ്വന്തം ഭാര്യയെ പ്രാഥമികമായി ഒരു മുസ്ലിം പെണ്ണ് മറക്കേണ്ട ഔറത്തെങ്ങനെയാണെന്ന് പോലും ആ ഒരു ബോധം പോലും ഇല്ലാതെ നാട്ടുകാരെ മുമ്പിൽ ഈ പെണ്ണിന്റെ ഔറത്ത് തുറന്നിട്ട് കൊണ്ട് പുറത്തു പോകുന്ന ഭാഗങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾ ചോദിക്കൂലേ, ഇതെന്ത് ഷെയ്ഖാടാന്ന് ചോദിക്കൂലേ? ഷെയ്ഖാണ്, ഒരു മുരീദിന്റെ ഭാര്യ ഇങ്ങനെ കൊണ്ടുപോവോ? അത് ആളുകൾ ചോദ്യം ചെയ്യുമ്പോ വ്യക്തിഹത്യ എന്ന് പറഞ്ഞാൽ അതിന് കയ്യൊഴുവോ? ഓരോരുത്തരും വ്യക്തി തന്നെയല്ലേ? എടോ, ആ സ്ത്രീയെ പിന്നെ ഹാഫിദിനോടാ ചോദ്യം, നിങ്ങളെപ്പോലുള്ള ആളുകളോടാ ചോദ്യം. ഇവന്മാർക്ക് പറയാൻ കഴിയോ ഈ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ വ്യക്തിയെ താങ്ങി നടക്കുന്ന ഇവർക്ക് പറയാൻ പറ്റുമോ ഇതേപോലെ ഗ്ലോബൽ വില്ലേജിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സൂക്കിലോ പേരോട് റഹ്മാൻ സഖാഫി അദ്ദേഹത്തിന്റെ ഭാര്യയും കൂട്ടിയിട്ട് ഇങ്ങനെ മുടിയും മുഖവും കൈകളും ഒക്കെ കാണുന്ന രൂപത്തിൽ പേരോടിന്റെ ഭാര്യയെ കൊണ്ടുപോയ ഒരു ഫോട്ടോ കുരുവട്ടൂരികൾക്ക് കിട്ടിയാൽ ഇവരടങ്ങിയിരിക്കുമായിരുന്നോ? ഇവര് ഒരു ദിവസം 3 നേരം വെച്ച് പരിപാടി നടത്തില്ലേ? എല്ലാ പേരോടെ നിങ്ങൾ കുറെ കാലം ആയത്തും ഹദീസും ഓതിയിട്ട് ഇങ്ങനെയാണോ നിങ്ങളെ സ്വന്തം ഭാര്യയെ കൊണ്ടുപോകുന്നതെന്ന് ഇവര് ചോദിക്കൂലേ? പേരോടിനോട് ഇവര് ചോദിക്കൂലേ? ആരും ചോദിക്കും, അത്രേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ ന്യായീകരിച്ച് ഒലുമ്പാണ്. ഇവന്റെ ഒക്കെ തൊലിക്കെട്ടി സമ്മതിക്കണം. പിന്നെ ഇയാളൊക്കെ ആത്മാർത്ഥത എത്രയുണ്ടെന്ന് അന്നേ മുമ്പൊരിക്കലും കുറ്റ്യാടി ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ആ ഡേറ്റിന്, ഞങ്ങൾ ഉദ്ദേശിച്ച ഡേറ്റിന് പരിപാടി നടന്നില്ല. ഈ ഷെൻഫിർ എന്ന് പറഞ്ഞൊരുത്തൻ ആസാറുകളെ പറ്റി ആസാറുകളെ നിന്ദിച്ചവൻ എന്നെഴുതിയൊരു വാക്ക് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി പറയുന്നത്. അന്ന് ഞാൻ മുമ്പും ഈ ഗ്രൂപ്പിൽ പലതവണ പറഞ്ഞതാണ്, ഈ കുരുവട്ടൂർ ഹാഫിദ് എന്ന് പറയുന്ന ആൾ ആത്മാർത്ഥത എത്രയുണ്ടെന്ന് അന്നേ വിലയിരുത്തിയതാണ്. അപ്പൊ അന്ന് ആദ്യ പരിപാടി മുടങ്ങിയപ്പോ ഇയാള് എനിക്ക് മെസ്സേജ്, അന്ന് ഞങ്ങൾ ഇയാളുമായിട്ട് കുരുവട്ടൂർ പിന്നെ ഹാഫിദുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന സമയമാണ്. അന്ന് ഇയാള് എന്നോട് പറയാണ്, രണ്ടാമത് പരിപാടി മുടങ്ങാതെ ശ്രദ്ധിക്കണേ എന്ന്. അങ്ങനുണ്ടല്ലോ, ആദ്യവട്ടം മുടങ്ങിപ്പോയി, രണ്ടാവട്ടം മുടങ്ങാതെ ശ്രദ്ധിക്കണേ എന്ന്. ഞാൻ എന്തിനു വേണ്ടിയായിരുന്നു അവിടെ പരിപാടി നടത്തിയെന്ന് ഈ കുരുവട്ടൂർ തലയിൽ തീട്ടമുള്ള കുരുവട്ടൂരികൾക്ക് ഒരു പക്ഷേ അറിയില്ലായിരിക്കും. അവരന്ന് എന്താണ് പറഞ്ഞത് എന്ന് ഇവർക്കറിയില്ലായിരിക്കും, കാരണം ബോധമില്ലല്ലോ. അപ്പോ അന്ന പരിപാടി നടത്തുന്നത് മുടങ്ങാതെ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ പോലും അത്ഭുതപ്പെട്ടു. കാരണം ഇയാളെ പ്രശ്നം പേരോട് എന്നുള്ള വ്യക്തിയുമായുള്ള പിന്നെ വ്യക്തിപരമായ അമർഷം മാത്രമേ ഉള്ളൂ അന്നേ വിലയിരുത്തിയതാ. അല്ലെങ്കിൽ അന്ന് കുറ്റ്യാടി പരിപാടി ഞാൻ പങ്കെടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടയേണ്ട വ്യക്തി ഹാഫിദല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. പിന്നെ കാലഘട്ടത്തിന്റെ മശായിക്ക് ഒന്ന് എടുത്തോണ്ട് പോടാന്ന്. കാലഘട്ടത്തിന്റെ മശായിഖ് ഇവര് കുരുവട്ടൂർ ഈ സാവിയത്തു സൂഫിയ ഈ സൂഫിയയിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് എന്റെ സ്വന്തം ഉമ്മാന്റെ ആങ്ങളയുടെ മകന്റെ തലയിലുള്ള മുടിയാണ്. അതുപോലും തിരിച്ചറിയാൻ കഴിയാതെ ഇവര് ഈ ലോകം നിയന്ത്രിക്കുന്ന കാലഘട്ടത്തിന്റെ മെഷായിക്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നെ പോലുള്ള ഊളകളും തനി കഴുതകളോടും സംസാരിച്ചിട്ട് കാര്യമില്ല. പണ്ടൊരു ബുദ്ധിജീവി പിന്നെ പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ട്, പന്നികളോടാരും പിന്നെ മൽപ്പിടുത്തത്തിന് പോവാറില്ല, പന്നികളോട് ബുദ്ധിയുള്ളവർ മൽപ്പിടുത്തത്തിന് പോവില്ല. അതേ ഇവരെ കാര്യത്തിലുള്ളൂ. അപ്പോ ഇവന്മാരല്ലാത്ത ഈ കുരുവട്ടൂർ അടിമകളല്ലാത്ത മുഴുവൻ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട് ഇവർക്ക് ദീനുമായിട്ട് ഒരു ലെവലേശം ബന്ധമില്ല. ആലോചിച്ചോക്കണം. എന്നിട്ട് ഇപ്പൊ ആരെ പേരിലാണ് നടക്കുന്നത്? മടവൂരിന്റെ പേരിൽ. ഈ മടവൂർ എന്ത് പറഞ്ഞു എന്ന് ഇവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബിദ്അത്ത് വഹാബികളുമായി ബന്ധമുള്ളവരുമായും ബന്ധമില്ല. വഹാബികളായിട്ടായിരിക്കും ബന്ധമുള്ളത് കേരളത്തിലെ വലിയൊരു തങ്ങൾ, ആ തങ്ങളുടെ സ്വന്തം ആൾക്കാരാണ് കുരുവട്ടൂരികൾ. വഹാബികളുമായി ബന്ധമുള്ളവരുമായും ബന്ധമില്ല എന്ന് മടവൂർ ശൈഖുന മടവൂർ പറഞ്ഞത് ഈ ഫുലാന്മാർ തന്നെ പറയുന്നു. എന്നിട്ട് ഇവര് പറയുന്നു ഇവരാണ് മടവൂരിന്റെ ആള്. ഇവര് മടവൂരിന്റെ ആളുമല്ല, ദീനിന്റെ ആളുമല്ല. ഇവര് താനി ദീൻ പൊളിക്കുന്ന ഈ കുഫറും താനി തോന്നിവാസങ്ങളും ദീനിൽ തിരികെ കയറ്റി ആളുകളെ ഈമാൻ കാർന്നെടുക്കുന്ന ഈ 4 3 7 കുരുവട്ടൂർ ഷെയ്ഖ് മയ്യത്ത് കിടക്കണം എന്ന് മയ്യത്ത് പിന്നെ കിടക്കുന്നത് പോലെ കിടക്കണം എന്ന് പഠിപ്പിച്ച, എന്ത് തോന്നിവാസം കണ്ടാലും കണ്ണടക്കാൻ പഠിപ്പിച്ച ഈ 4 3 7 ആളൊഴികെ ബാക്കി മുഴുവൻ ആളുകൾക്കും ഈ കുരുവട്ടൂർ തെമ്മാടിത്തം എന്താണെന്ന്, ത്വരീഖത്തല്ല തെമ്മാടിത്തം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ എഴുതി എഴുതി വിടുക, ഈ ഗ്രൂപ്പിൽ വ്യക്തിഹത്യ പാടില്ലായിരുന്നു. ലോക ഷെയ്ഖായി അവതരിപ്പിച്ച ഒരുത്തൻ സ്വന്തം കെട്ടിയോളെ ഔറത്തും കാണിച്ച് അങ്ങാടിയിലൂടെ നടക്കുന്നത് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നതിന് ഞങ്ങളെ മേലെ കുതിര കയറിയിട്ട് കാര്യമില്ല. അത് സ്വന്തം ഷെയ്ഖിനെ പെണ്ണിന്റെ ഔറത്ത് എന്താണെന്നും സ്വന്തം അവിടെ ദുബായ് ഗ്ലോബൽ വില്ലേജില് അറ്റ്ലീസ്റ്റ് മലയാളികളായ ആളുകളെങ്കിലും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് പോലും വകതിരിവ് പോലും ഇല്ലാത്ത തനി കൂഷ്മാണ്ഡമായി പോയ ഈ ഷെയ്ഖിന്റെ അടിമകളോട് വേറൊന്നും പറയാനില്ല. അയാൾക്കൊന്നുമില്ലെങ്കിൽ ഫിൻലാൻഡിലോ സ്വിറ്റ്സർലാൻഡിലോ കൊണ്ടുപോയ കുറച്ച് അച്ചായന്മാരവിടെ ഉണ്ടാവുള്ളൂ. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ മലയാളികളും അതുപോലെ തന്നെ ആരാണ് കുരുവട്ടൂർ ഷെയ്ഖ് എന്നറിയുന്ന ആളാ ധാരാളം ആളുകളുള്ള ഒരു സ്ഥലത്ത് സ്വന്തം കെട്ടിയോളെ ഉടുതുണിയും കഴിച്ചിട്ട് കൊണ്ടുപോയിട്ട് അത് ന്യായീകരിക്കുന്ന അടിമകളെ നിങ്ങൾക്ക് നാണമില്ലേ എന്നാ ചോദിക്കാനുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.